കോവിഡും ഒമിക്രോണുമൊക്കെ നമ്മുടെ ജീവിത രീതികളെ ഒന്നാകെ മാറ്റിമറിക്കുമ്പോഴും നമുക്കൊക്കെ ഉണ്ടായിരുന്ന ശുഭപ്രതീക്ഷ ഇതൊക്കെ എന്നെങ്കിലും അവസാനിക്കും എന്നായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പോലും അഭിപ്രായപ്പെട്ടത് കോവിഡിന്റെ മൂന്നാം തരംഗത്തോടെ ഈ ലോകത്ത് നിന്ന് തന്നെ ഈ മഹാമാരികൾ അവസാനിക്കും എന്നായിരുന്നു. സ്വാഭാവികമായും നമ്മളും കരുതി എല്ലാം അവസാനിച്ചു എന്ന്. പക്ഷേ ഒന്നും അവസാനിച്ചിട്ടില്ല. കോവിഡിന്റെ അടുത്ത വകഭേദമായി neokov വരുമെന്നാണ് ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. കോവിഡ് ആദ്യം സ്ഥിരീകരിച്ച ചൈനയിലെ വുഹാനിൽ നിന്നുള്ള ഗവേഷകരാണ് ഇനി neokov എന്ന പുതിയ തരംഗം കൊറോണ വൈറസ് ഉടലെടുക്കുമെന്ന പഠനം നടത്തിയിരിക്കുന്നത്. നിലവിൽ ദക്ഷിണാഫ്രിക്കയിൽ neokov വകഭേദം കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കണ്ടെത്തിയ ഈ neokov വകഭേദം അതിമാരകമാണ് എന്നാണ് വുഹാനിലെ ഗവേഷകർ വ്യക്തമാക്കുന്നത്. അതിവ്യാപന ശേഷിയുള്ള ഈ വൈറസ് ആയിരങ്ങളുടെ മരണത്തിന് ഇടയാക്കുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വുഹാനിലെ ഗവേഷകരെ ഉദ്ധരിച്ച റഷ്യൻ വാർത്താ ഏജൻസിയായ സ്പുട്നിക്കാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം neokov പുതിയ വൈറസ് അല്ല, മറിച്ച് മെർസ്കോവ് വൈറസുമായി ബന്ധമുള്ള ഈ വൈറസ് നേരത്തെ രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനഞ്ചിലും മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സാർസ് കോവ് ടുവിന് സമാനമായി മനുഷ്യരിൽ കൊറോണ വൈറസ് ബാധയ്ക്ക് ഇത് കാരണമാകും. നിലവിൽ ദക്ഷിണാഫ്രിക്കയിലെ ഒരു കൂട്ടം വവ്വാലുകളിലാണ് ഈ വൈറസ് കണ്ടെത്തിയിരിക്കുന്നത്. വവ്വാലുകളിൽ മാത്രമാണ് ഇപ്പോൾ ഇത് പടർന്നിരിക്കുന്നതും. എന്നാൽ പുതിയ പഠനങ്ങൾ പ്രകാരം നിയോകോവും അടുത്ത ബന്ധമുള്ള P D F two one eight zero കോവും മനുഷ്യരെ ബാധിക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിന് മനുഷ്യകോശങ്ങളിലേക്ക് കടന്നുകയറാൻ വെറും ഒറ്റ രൂപാന്തരം കൂടി മാത്രം മതിയെന്നാണ് വുഹാൻ സർവകലാശാലയിലെയും ചൈനീസ് അക്കാദമി ഓഫ് സയൻസിലെയും ഗവേഷകർ പറയുന്നത്. ഇപ്പോഴത്തെ കൊറോണ വൈറസിനേക്കാൾ വിഭിന്നമായാവും ഇത് മനുഷ്യകോശങ്ങളെ ബാധിക്കുക. അതുകൊണ്ട് തന്നെ നിയോകോവിനെ ചെറുക്കാൻ മനുഷ്യ ശരീരത്തിലെ ആന്റിബോഡികൾക്കോ നിലവിലെ വാക്സിൻ സംരക്ഷണത്തിനോ കഴിയില്ല എന്നും ഇവർ ആശങ്കപ്പെടുന്നുണ്ട്. ഇത് ബാധിക്കുന്ന മൂന്നിലൊരാളും മരിക്കാനുള്ള സാധ്യതയാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അതിവ്യാപന ശേഷിയുണ്ടെന്നുള്ള ആശങ്കയും ഗവേഷകർക്കുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഈ ഗവേഷകർ പറയുന്നത് കോവിഡിന്റെ പുതിയ വകഭേദമായി neokov മാറുമെന്നും കൊറോണയുടെ മറ്റു വകഭേദങ്ങളിൽ നിന്ന് വിഭിന്നമായിരിക്കും ഈ നിയോകോവിന്റെ വകഭേദമെന്നും ഇതുമൂലം ആയിരക്കണക്കിന് ആളുകൾ മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും ഇത് ബാധിക്കുന്ന മൂന്നിലൊരാൾ മരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുമാണ് ഗവേഷകർ പറയുന്നത്. കൂടാതെ ഇതിനെ ചെറുക്കാൻ നിലവിലെ വാക്സിൻ രീതികൾക്കോ മനുഷ്യന്റെ ശരീരത്തിലെ ആന്റിബോഡികൾക്കോ സാധിക്കില്ല എന്നുള്ള സുപ്രധാനമായ കാര്യം കൂടി ഈ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk, Public Kerala.